പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി അച്ചു മുന്നിലേക്ക് പോകുന്നു. ഇതോടെ അമ്പലത്തിൽ വെച്ച് തന്റെ കഴുത്തിൽ താലി കെട്ടിത്തരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഒന്ന് ഞെട്ടിച്ചു കളയുകയാണ് അച്ചുവിനെ. എടാ, നീ ഇതെന്റെ കഴുത്തിൽ കെട്ടിത്താ. ഇതിനുശേഷം എന്തൊക്കെ വീട്ടിൽ സംഭവിച്ചാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ എന്റെ കൂടെ ഉണ്ടാകണം, അത്രമാത്രം. എന്താ പേടിയുണ്ടോ നിനക്ക്? ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആകെ ഒരു നിമിഷത്തേക്ക് ഭയന്നു പോവുകയാണ് ഇപ്പോൾ അച്ചു. പക്ഷേ ഇനി പുറകോട്ടില്ല, ഇവൾ എന്റെ പെണ്ണ് തന്നെയാ എന്ന് ഉറപ്പിച്ചുകൊണ്ട് താലി ചാർത്തിയിരിക്കുകയാണ് അച്ചു ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം കാണുന്നത് ചന്ദ്രമതിയെ ഞെട്ടിച്ചു കളയുന്നു. ഇതെല്ലാം ക്യാമറയിൽ തെളിവ് സഹിതം എടുക്കുന്ന ചന്ദ്രമതി പക്ഷേ ഈ അവസരം കൃത്യമായി ഉപയോഗിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതുപയോഗിച്ച് അർച്ചനയ്ക്കൊരു തിരിച്ചടി കൊടുക്കുക? അർച്ചനയുടെ കുടുംബം തന്നെ തകർന്നു പോകണം, അനിയന്മാരുമായുള്ള ബന്ധം പൊളിയണം. അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇനി വേണ്ടത്. ഇത് തുടർന്ന് ഒന്നും അറിയാത്തതുപോലെ തൽക്കാലത്തേക്ക് അഭിനയിക്കാം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. അച്ചു സത്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോൾ സത്യങ്ങൾ അർച്ചനയുടെ മുന്നിലേക്ക് തെളിയിക്കുകയാണ് ചന്ദ്രലേഖ. ഇതോടെ അർച്ചനയാകെ മാനസികമായി തകർന്നു പോകുന്നു. Do like, share and subscribe.